ഹലോ നമസ്കാരം, ഞാൻ Bindu Vipin, Bindu Spices വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ഹെൽത്തിയായ ടേസ്റ്റിയായ ഒരു തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമ്മളൊക്കെ വീടുകളിൽ ചില സമയത്തെങ്കിലും കായ കൊണ്ട് ചിപ്സ് ഉണ്ടാക്കാറില്ലേ? ചിപ്സ് ഉണ്ടാക്കി കഴിയുമ്പോൾ നേന്ത്രക്കായയുടെ തൊലി സാധാരണ എന്താ ചെയ്യാറ്? കളയാറാണോ പതിവ്? അങ്ങനെയാണെങ്കിൽ ഇനി മുതൽ നേന്ത്രക്കായയുടെ തൊലി കളയരുത് കേട്ടോ. നേന്ത്രക്കായ തൊലി മാത്രം ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ കൂടെ ചെറുപയറോ വൻപയറോ അങ്ങനെ എന്തെങ്കിലും ചേർത്തിട്ടോ നല്ല തോരൻ നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇന്ന് ഞാൻ അങ്ങനെ ഒരു തോരനാണ് ഉണ്ടാക്കുന്നത്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവണേ. ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നേന്ത്രക്കായയുടെ തൊലി കൊണ്ട് നല്ല രുചികരമായ തോരൻ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. തോരൻ വയ്ക്കാൻ വേണ്ടി ഞാൻ കുറച്ച് കായത്തോൽ എടുത്ത് വെച്ചിട്ടുണ്ട്. നേന്ത്രക്കായയുടെ തോലാണ് കേട്ടോ നമ്മൾ സാധാരണ തോരൻ വയ്ക്കുക. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കണം. അതിന് മുമ്പായിട്ട് ചെറുപയറോ വൻപയറോ എന്തെങ്കിലും ചേർത്തിട്ടാണ് സാധാരണ നമ്മൾ Kayatholi Thoran വയ്ക്കുക. അപ്പം ഞാൻ ഇന്ന് ചെറുപയർ ചേർത്തിട്ടാണ് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ കായ നുറുക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് ചെറുപയർ കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തു. പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഈ വെള്ളം എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ചെറുതായി മുറിച്ചെടുക്കുന്ന കായത്തോലുണ്ടല്ലോ, അത് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ വെള്ളം. കാരണം കായത്തോലിന് നല്ല കറയുണ്ടാവും. അപ്പോൾ ആ കറ പോകാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർത്ത വെള്ളത്തിൽ നമ്മൾ കുറച്ച് നേരം ഈ മുറിച്ച കഷ്ണങ്ങൾ മുക്കി വെക്കുന്നത്. കായത്തോൽ എങ്ങനെയാണ് മുറിക്കണതെന്ന് ഒന്ന് കാണിച്ചു തരാം. ആദ്യം ഇങ്ങനെ നീളത്തിൽ കനം കുറച്ച് അരിയണം. നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ട് പിന്നീട് അതിങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. അങ്ങനെയാണ് ഈ കായത്തോൽ നമ്മൾ മുറിച്ചെടുക്കുക കേട്ടോ. നന്നേ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുമ്പോഴാണ് തോരന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ മുറിച്ചെടുത്ത കായത്തോലെല്ലാം നമ്മളിത് ഉപ്പും മഞ്ഞളും കലക്കി വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തു. കായത്തോലെല്ലാം മുറിച്ചെടുത്തതിന് ശേഷം ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതൊരു നാടൻ തോരനായതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ ചേർക്കുന്നതാണ് ടേസ്റ്റ്. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടുമ്പോൾ അതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കുക. ഉഴുന്ന് പരിപ്പ് ചെറിയൊരു ബ്രൗൺ കളറാവുമ്പോൾ ഉണക്കമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയും ഉണക്കമുളകൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് സവാളയും പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. പച്ചമുളക് എരിവിന് ആവശ്യമുള്ളത്ര എടുക്കണം കേട്ടോ. പച്ചമുളകും കറിവേപ്പിലയും സവാളയും എല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ നുറുക്കി വെച്ച കായത്തോലുണ്ടല്ലോ അതിട്ട് കൊടുക്കണം. അതിന് മുമ്പായിട്ട് ആ കായത്തോല് നന്നായിട്ട് 2-3 വട്ടം കഴുകിയെടുക്കണം കേട്ടോ. കാരണം അതിൻ്റെ കറ കംപ്ലീറ്റ് ആയിട്ട് പോകണം. അങ്ങനെ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇതിലേക്ക് കായത്തോല് ചേർത്ത് കൊടുക്കുക.
Kayatholi ചേർത്തിട്ട് പിന്നീട് വേണ്ടത് കായത്തോലിന് ആവശ്യമുള്ള അത്രയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കുക. കാരണം ചെറുപയറിൽ നമ്മൾ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ചേർത്തിട്ടാണ് വേവിക്കുന്നത്. പക്ഷേ എന്നാലും ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് വേവിക്കാൻ ആവശ്യമുള്ളത്ര വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇവിടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ചെറുപയർ വേവിച്ച വെള്ളമാണ് കേട്ടോ. ചെറുപയർ വേവിച്ചപ്പോൾ അതിൽ കുറച്ച് വെള്ളം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളം ഊറ്റിയെടുത്തിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ വേറെ വെള്ളം ചേർക്കണ്ടല്ലോ. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക. 10 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുമ്പോഴേക്കും കായത്തോല് അത്യാവശ്യം നന്നായിട്ട് വെന്ത് കിട്ടും. പക്ഷേ ഇത് ഇടയ്ക്കിടയ്ക്ക് അടപ്പ് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. കാരണം അടി പിടിച്ചാലോ, വെള്ളം ചേർത്തിട്ടുണ്ട്, അത്ര പെട്ടെന്നൊന്നും അടി പിടിക്കില്ല. പക്ഷേ എന്നാലും നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. അപ്പോഴാണ് എല്ലാ ഭാഗവും നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യുക. അങ്ങനെ കായത്തോല് വെന്തു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ ചേർത്ത് കൊടുക്കുക. ചെറുപയർ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. യോജിപ്പിച്ചതിന് ശേഷം ഇത് അടച്ച് വെച്ച് 5 മിനിറ്റ് ഒന്നിങ്ങനെ ചെറു തീയിലൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതാ 5 മിനിറ്റ് കഴിഞ്ഞു. അടപ്പ് തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് കായത്തോലും ചെറുപയറും നന്നായി വെന്ത് യോജിച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് ഇതിൻ്റെ നടുഭാഗം നന്നായിട്ടൊന്നിങ്ങനെ ചെറുതായിട്ട് ഒന്നിങ്ങനെ കുഴിച്ചെടുക്കുക. കുഴിച്ചെടുത്തിട്ട് അതിലേക്ക് ചിരകി വെച്ചിരിക്കുന്ന നാളികേരം ചേർത്ത് കൊടുക്കുക. ഇതിൽ ഞാനൊരു അരമുറി നാളികേരം ചേർക്കുന്നുണ്ട് കേട്ടോ. അതായത് ഏകദേശം ഒരു അരക്കപ്പ് നാളികേരം. എന്നിട്ട് ആ നാളികേരത്തിലേക്ക് കുറച്ച് ജീരകപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ജീരകത്തിൻ്റെ ഒരു ഫ്ലേവർ കിട്ടിയാൽ നല്ലതാണ്, അതുകൊണ്ട് ചേർത്ത് കൊടുക്കുന്നു എന്ന് മാത്രം. പിന്നെ പച്ചമുളകിൻ്റെ എരിവ് അത്ര പോരാന്ന് തോന്നിയതുകൊണ്ട് ഞാൻ അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചേർത്തിട്ട് ഈ നാളികേരം ഇതിൽ നന്നായിട്ടിങ്ങനെ തട്ടിപ്പൊത്തി വയ്ക്കുക. തട്ടിപ്പൊത്തി വെച്ചിട്ട് വീണ്ടും അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് ആവി കയറ്റിയെടുക്കുക. ഒരു 5 മിനിറ്റ് ആവി കയറ്റിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ അടി പിടിക്കാണ്ട് ശ്രദ്ധിക്കണം. രണ്ട് മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് അതിൽ വെള്ളം നനവുണ്ട്, കുറച്ചും കൂടി ഒന്ന് വറ്റണം എന്ന് തോന്നുകയാണെങ്കിൽ ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് അതിങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കിയിട്ട് അതിലെ വെള്ളം കംപ്ലീറ്റ് വറ്റിച്ചെടുക്കുക. നന്നായിട്ട് ഡ്രൈ ആയി കഴിയുമ്പോൾ നമ്മുടെ Kayatholi Thoran റെഡി ആയിട്ടുണ്ട്. ഇത് ചട്ടിയിൽ തന്നെ ഒരു 5 മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇതേ കണ്ടു, നല്ല അടിപൊളി Kayatholi Thoran റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിൽ ചെറുപയർ കൊണ്ട് മാത്രമല്ല, ഇതേ രീതിയിൽ തന്നെ വൻപയർ ചേർത്തിട്ടും, വൻപയർ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, ഉണക്കപ്പയർ ചേർത്തിട്ടും നമുക്ക് Kayatholi Thoran തയ്യാറാക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ Kayatholi Cherupayar thoran? സൂപ്പറല്ലേ? അപ്പോൾ ഇനി വീട്ടിൽ ചിപ്സൊക്കെ വറുത്തിട്ട് കായത്തോല് ബാക്കി വരികയാണെങ്കിൽ അത് മുഴുവനും എടുത്ത് കളയാൻ നിൽക്കണ്ട, ഇതുപോലെ ഒരു തോരനൊക്കെ വെച്ച് കഴിക്കാം. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഇതുവരെ തോരൻ വെച്ചിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വെച്ച് നോക്കണേ. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.